വൻ ഓഫറുകൾ തൻ യഥാർത്ഥ മേളം പിട്ടാപ്പിള്ളിയിൽ റിയൽ ഓണത്തിൽ. വന്നോണം പൊന്നോണം, ഇത് പിട്ടാപ്പിള്ളിൽ റിയൽ ഓണം.
Pittappillil Agency.
നിലമ്പൂർ-ഷൊർണൂർ മെമു എറണാംകുളം മെമുവിന് കണക്ഷൻ ഉറപ്പാക്കണമെന്ന് നിലമ്പൂർ മൈസൂർ റെയിൽവേ ആക്ഷൻ കൗൺസിൽ. ഇത് സംബന്ധിച്ച് railway Palakkad D R M Madhukar road മുമ്പാകെ ആക്ഷൻ കൗൺസിൽ നിവേദനം നൽകി.
നിലവിലുള്ള മൂന്ന് നാൽപ്പതിൽ നിന്ന് മൂന്ന് ഇരുപതിനോ മൂന്ന് മുപ്പതിനോ പുറപ്പെട്ടാൽ ഷൊർണൂർ എറണാകുളം മെമുവിന് കണക്ഷൻ ലഭിക്കും. ഇത് പുലർച്ചെ എറണാകുളം ഭാഗത്തേക്കുള്ള യാത്രക്കാർക്ക് ഉപകാരം ചെയ്യും. കോയമ്പത്തൂർ ഷൊർണൂർ മെമുവിന്റെ പഴയ സമയം പുനഃസ്ഥാപിച്ച് നിലമ്പൂരിലേക്ക് നീട്ടിയാൽ പകൽ യാത്രക്കാർക്ക് ഏറെ ഉപകാരപ്പെടും. നിലമ്പൂരിൽ നിന്ന് രാവിലെ ഒൻപത് അൻപത്തിയഞ്ചിന് പുറപ്പെടുന്ന നിലമ്പൂർ ഷൊർണൂർ എക്സ്പ്രസിനും നാല് ഇരുപതിന് പുറപ്പെടുന്ന നിലമ്പൂർ പാലക്കാട് എക്സ്പ്രസിനുമിടയിൽ നിലമ്പൂരിൽ നിന്നും രാവിലെ ഒൻപതിന് പുറപ്പെടുന്ന ഷൊർണൂർ നിലമ്പൂർ എക്സ്പ്രസിനും രണ്ട് ഇരുപതിന് പുറപ്പെടുന്ന ഷൊർണൂർ നിലമ്പൂർ എക്സ്പ്രസിനുമിടയിൽ മണിക്കൂറിലധികം ഇടവേളയുണ്ട്. പകൽ സമയത്ത് ഷൊർണൂരിലെത്താനും തിരികെ പോകാനും മാർഗമില്ലാത്തതിനാൽ യാത്രക്കാർ ബുദ്ധിമുട്ടുകയാണ്. രാജ്യറാണി എക്സ്പ്രസിലെ കോച്ചുകളുടെ എണ്ണം പതിനാറായി വർദ്ധിപ്പിക്കണം. രാജ്യറാണി എക്സ്പ്രസിന്റെ റേക്ക് ഉപയോഗിച്ച് നിലമ്പൂരിൽ നിന്ന് എറണാകുളത്തേക്ക് ഒരു എക്സ്പ്രസ് ട്രെയിൻ ഓടിക്കണമെന്നും ആക്ഷൻ കൌൺസിൽ ആവശ്യപ്പെട്ടു. നിലമ്പൂർ കോട്ടയം എക്സ്പ്രസ് കൊല്ലത്തേക്ക് നീട്ടണം. നിലമ്പൂരിൽ നിലവിലുള്ള പന്ത്രണ്ട് കോച്ചുകളുടെ നീളം നീട്ടണം. ഇരുപത്തിനാല് കോച്ച് ട്രെയിനുകൾ സൗകര്യമൊരുക്കുന്നതിനായി നിലമ്പൂർ, വാണിയമ്പലം, അങ്ങാടിപ്പുറം എന്നിവിടങ്ങളിൽ പ്ലാറ്റ്ഫോം നീളം കൂട്ടണം. മെമു ട്രെയിനുകൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിൽ എല്ലാ ഹാൾട്ട് സ്റ്റേഷനുകളിലെയും പ്ലാറ്റ്ഫോമുകൾ നീളം കൂട്ടണം. തുവ്വൂരിലെ തീർപ്പാക്കാത്ത പ്ലാറ്റ്ഫോം വിപുലീകരണ പ്രവർത്തനങ്ങൾ ഉടൻ പൂർത്തിയാക്കണം. നിലമ്പൂർ ടെർമിനൽ സ്റ്റേഷനിൽ ടെർമിനൽ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തണം തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചതായി ആക്ഷൻ കൌൺസിൽ ഭാരവാഹികൾ പറഞ്ഞു.
നമ്മുടെ ഇപ്പോൾ അവർ മെമു ഇങ്ങോട്ട് വരുന്നത് ആ, അത് ഈ- അതിന്റെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ആദ്യം പറയാം. മെമു സ്പെയർ വന്നിട്ടില്ല. ഉള്ള മെമു നമുക്ക് വേണ്ടി ഓടിക്കുകയാണ്. എറണാകുളം ഷൊർണൂർ വന്ന് രാത്രി അവിടെ കിടക്കുന്ന വണ്ടി നേരെ ഇങ്ങോട്ട് വിടുകയാണ്. പക്ഷേ രാവിലെ ഇത് ശരിക്കും ഷൊർണൂർ കണ്ണൂരാണ്. അതുകൊണ്ടാണ് ഷൊർണൂർ നിലമ്പൂർ, നിലമ്പൂർ ഷൊർണൂർ എന്ന പേരിലാണ് മെമു ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നാളെ എറണാകുളത്ത് തന്നെ അതേ മെമു ഇങ്ങോട്ട് വരും. അപ്പോൾ എറണാകുളത്ത് കയറുന്നവർക്ക് നേരെ അഞ്ചേ നാൽപ്പതിന് അവിടുന്ന് വൈകുന്നേരം കയറിയ രാത്രി പത്തേ അഞ്ചിന് ഇവിടെ എത്താം. പക്ഷെ തിരിച്ചു പോണ ടൈം കുറച്ചൊരു പ്രശ്നമാണ്. മൂന്ന് നാൽപ്പതിന് തൊട്ട് നാല് അമ്പത്തഞ്ചിനെത്തി അഞ്ച് മണിക്ക് കണ്ണൂർ പോകുന്ന രീതിയിലാണ് ഇത്.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.